മറ്റേത് വളം കൊണ്ട് നിങ്ങൾക്ക് 3 വർഷം കൊണ്ട് റിസൾട്ട് കിട്ടുന്നത് നമ്മുടെ വളം കൊണ്ട് ഒറ്റ വർഷം കൊണ്ട് നമ്മൾ തരും. അത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫണ്ട് റീഫണ്ട് ചെയ്യും. ചേർക്കുന്ന റോ മെറ്റീരിയൽസ് ഏറ്റവും ക്വാളിറ്റി, നിരവധി പെട്ടെന്ന് വളർച്ചയെ സഹായിക്കുന്ന സാധനങ്ങൾ ചേർക്കുന്നതുകൊണ്ട് മാത്രം നമുക്ക് കിട്ടുന്ന ഒരു റിസൾട്ട് തന്നെയാണിത്.
അതായത് ഫൈനൽ ഔട്ട്പുട്ടാണ് കേട്ടോ. അതെ, ഇതിൻ്റെ ഒരു കളർ നോക്കി, കളർ മാത്രമല്ല നല്ല സ്മെല്ലുണ്ട് കേട്ടോ.
ഓക്കെ. 6 മാസം മുമ്പ് വെച്ച ഈ ഡ്രാഗൺ ഫ്രൂട്ട് നോക്കിയാൽ ഇപ്പം ഇങ്ങനെ ഫ്രൂട്ടായി നിൽക്കുന്നു. ഇതൊക്കെ അത്ഭുതം തന്നെയാണ്. ഇത് മിനിമം നമ്മൾ 5 ബാഗുകളൊക്കെ ഡെലിവറി ചെയ്യാറുണ്ട്. ഞങ്ങൾ ഈ ചെയ്യുന്നതിൽ ആർക്കെങ്കിലും എന്ത് സംശയം തോന്നിക്കഴിഞ്ഞാലും ഇവിടെ വന്ന് നേരിട്ട് പരിശോധിച്ച് ബോധ്യപ്പെടാവുന്നതാണ്.
രാസവളങ്ങളെക്കാട്ടിലും മൂന്നിരട്ടി റിസൾട്ട് തരുന്ന നമ്മുടെ മാന്ത്രിക ജൈവവളം, നമ്മുടെ സൂപ്പർ ഗ്രീൻ മീലിന്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മുടെ തൃശ്ശൂർ മണ്ണൂത്തിയിലുള്ള നമ്മുടെ നാഷണൽ ബയോ Fertilizer എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ പ്രൊഡക്ഷൻ യൂണിറ്റാണ്. ശരിക്കും ഈ ഒരു വളത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് കൃഷിക്കും നമുക്ക് യൂസ് ചെയ്യാം, അതും മൂന്നിരട്ടി റിസൾട്ട് തരുമെന്നാണ്. അതായത് നിങ്ങളുടെ പ്ലാന്റ്സ് ഒക്കെ ഇനിയിപ്പോൾ കൊലകുത്തി കായ്ക്കുമെന്നാണ് ഇക്ക അവകാശപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ഇക്കയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.